ഓരോ ദിവസവും ഓരോ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ മലയാള സിനിമ. ഇപ്പോൾ ഇതാ അവസാനത്തെ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ബ്ലസ്സി പൃഥ്വിരാജ് ചിത്രം ആടുജീവിതമാണ്. മലയാള സിനിമാ ചരിത്രത്തിലെ അതിവേഗ 100 കോടി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് aadujeevitham. മാർച്ച് 28-ന് റിലീസിനെത്തിയ ചിത്രം വെറും 9 ദിവസം കൊണ്ടാണ് 100 കോടി ക്ലബിൽ ഇടം നേടിയതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പൃഥ്വിരാജ് നായകനാകുന്ന ആദ്യ 100 കോടി ചിത്രം കൂടിയാണെന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. 100 കോടി ക്ലബിൽ ഇടം നേടുന്ന ആറാമത്തെ മലയാള സിനിമയാണ് aadujeevitham. പുലിമുരുകൻ, ലൂസിഫർ 2018, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളാണ് മോളിവുഡിൽ നിന്നും ഇതുവരെ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. പുലിമുരുകൻ 36 ദിവസം കൊണ്ടും ലൂസിഫർ 12 ദിവസം കൊണ്ടും 2018 11 ദിവസം കൊണ്ടും പ്രേമലു 36 ദിവസം കൊണ്ടും മഞ്ഞുമ്മൽ ബോയ്സ് 12 ദിവസം കൊണ്ടുമാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഈ പട്ടികയിലെ 3 സിനിമകൾ 2024 തന്നെ റിലീസ് ചെയ്തതാണ് എന്നതും ശ്രദ്ധേയമായ മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല, മഞ്ഞുമ്മലിനും പ്രേമലിനും ഒപ്പം ഇറങ്ങിയ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം 55 കോടി രൂപയ്ക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയിൽ സൗദി അറേബ്യയിലെ ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളിയായ നജീബ് എന്ന കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിച്ചത്. 160 ദിവസങ്ങൾക്ക് മുകളിലാണ് ആടുജീവിതത്തിന്റെ ചിത്രീകരണത്തിന് വേണ്ടി വന്നത്. AR Rahman സംഗീതമൊരുക്കിയ സിനിമയുടെ ശബ്ദമിശ്രണം റസൂൽ പൂക്കുട്ടിയാണ് നിർവഹിച്ചിരിക്കുന്നത്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിൽ എത്തുന്ന ചിത്രത്തിൽ ഹോളിവുഡ് നടൻ ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സുനിൽ KS ആണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് ശ്രീകർ പ്രസാദ്. aadujeevitham ഈ നേട്ടം കൈവരിച്ച അവസരത്തിൽ തന്നെയാണ് മറ്റൊരു സന്തോഷ വാർത്തയും കൂടി എത്തുന്നത്. മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാടും താണ്ടി ടോളിവുഡിലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പുഷ്പയുടെ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രത്തിന്റെ തെലുങ്ക് ഡബ്ബിംഗ് അവകാശം ഏറ്റെടുത്ത് റിലീസിനെത്തിച്ചത്. ഏപ്രിൽ 6-ന്, അതായത് ഇന്നായിരുന്നു ആന്ധ്ര തെലുങ്കാനയിൽ മഞ്ഞുമ്മൽ ബോയ്സ് റിലീസിനെത്തിയത്. കൂടാതെ ചിത്രത്തിന് പ്രീമിയർ ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ എല്ലാ തെലുങ്ക് സിനിമകളും വെള്ളിയാഴ്ചകളിലാണ് റിലീസ് ചെയ്യുന്നത്. എന്നാൽ ഏപ്രിൽ 5-ന് റിലീസ് ചെയ്ത വിജയ് ദേവരകൊണ്ട ചിത്രം ഫാമിലി സ്റ്റാർ റിലീസ് ചെയ്യുന്നതിനാൽ മഞ്ഞുമ്മൽ ബോയ്സ് റിലീസ് 6-ലേക്ക് മാറ്റുകയായിരുന്നു. ഹൈദരാബാദിലായിരുന്നു പ്രത്യേക പ്രീമിയർ ഷോ നടത്തിയത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ച അതേ പിന്തുണ തന്നെയാണ് തെലുങ്കരും മോളിവുഡിന്റെ ചരിത്ര സിനിമയ്ക്ക് നൽകുന്നത്. മലയാളത്തിൽ നിന്ന് ഒരു സിനിമയ്ക്ക് ആദ്യമായാണ് തെലുങ്കിൽ പ്രീമിയർ ചെയ്യുന്നതെന്ന നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. നിരവധി നൈറ്റ് ഷോകളും ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള ബുക്കിങ്ങുകളും നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. മലയാളത്തിന്റെ ആദ്യ 200 കോടി ചിത്രം കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ലോ ഹൈപ്പിൽ വന്ന് ഈ വർഷം വമ്പൻ ഹിറ്റടിച്ച സിനിമയായിരുന്നു പ്രേമലു. ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ വന്ന ചിത്രത്തിന്റെ OTT release പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഏപ്രിൽ 12-ന് ചിത്രം ഹോട്ട്സ്റ്റാറിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കുക. നിർമ്മാതാക്കൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ റിലീസിനെ കുറിച്ച് അറിയിച്ചത്.
നസ്ലനും മമിത ബൈജുവും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ 100 കോടിയിലധികം സ്വന്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലും പ്രേമലുവിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്, അഥവാ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സംവിധായകൻ SS രാജമൗലിയുടെ മകൻ SS കാർത്തികയുടെ ഉടമസ്ഥതയിലുള്ള ഷോയിങ് ബിസിനസ് എന്ന വിതരണ കമ്പനിയാണ് പ്രേമലുവിന്റെ തെലുങ്ക് റൈറ്റ്സ് സ്വന്തമാക്കിയിരുന്നത്. DMK നേതാവും അഭിനേതാവും നിർമ്മാതാവുമായ ഉദയനിധി സ്റ്റാലിന്റെ ഉടമസ്ഥതയിലുള്ള റെഡ് ജയന്റ് മൂവീസാണ് പ്രേമലുവിന്റെ തമിഴ് തിയേറ്ററിക്കൽ റിലീസ് റൈറ്റ്സ് സ്വന്തമാക്കിയത്. ബീസ്റ്റ്, വിക്രം, പൊന്നിയിൻ സെൽവൻ, വാരിസ്, തുനിവ്, ലാൽ സലാം തുടങ്ങിയ വമ്പൻ ചിത്രങ്ങളുടെ വിതരണക്കാരായ റെഡ് ജയന്റ് മൂവീസ് ഇതാദ്യമായാണ് ഒരു മലയാള ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് വിതരണം ഏറ്റെടുക്കുന്നത്. ഏതായാലും മലയാള സിനിമ കുതിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനി തൊട്ടു മുന്നിലുള്ള പ്രധാന റിലീസ് വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷവും ജിത്തു മാധവ്, ഫഹദ് ഫാസിൽ ടീമിന്റെ ആവേശവുമാണ്. രണ്ട് സിനിമകളും മികച്ച വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വർഷങ്ങൾക്ക് ശേഷവും മലയാളികൾ ആവേശത്തോടെ പറയുന്ന ഒരു വർഷം തന്നെയായിരിക്കും 2024.